ആവേ മരിയ പരിശുദ്ധ കന്യകാമറിയത്തിൻ്റെ വിമലഹൃദയ ഉപതിഷ്ഠ അഞ്ചാം ദിവസം പരിശുദ്ധ മറിയ നൽകുന്ന സന്ദേശം എൻ്റെ ഏറ്റവും പ്രിയമുള്ള കുഞ്ഞുങ്ങളെ നിങ്ങൾ എൻ്റെ മഹാവിജയത്തിൻ്റെ പുലീരിയിലേക്ക് ഉണരുകയാണ് എൻ്റെ ക്ഷണം സ്വീകരിക്കുന്ന നിങ്ങൾ ഒരുമയ്ക്കായി ഞാൻ പ്രാർത്ഥിക്കുന്നു ലോകത്തിൽ സമാധാനം വേണമെങ്കിൽ ആ തീരുമാനം എടുക്കേണ്ട ചുമതല ഞാൻ നിങ്ങൾക്ക് വിട്ടുതരുന്നു എൻ്റെ വിമലഹൃദയത്തിൻ്റെ അഭിലാഷങ്ങൾ നിങ്ങളാണ് സഫലീകരിക്കേണ്ടത് നിങ്ങളുടെ പ്രതികരണത്തിനായി ഞാൻ കാത്തിരിക്കുന്നു മാനസാന്തരങ്ങൾ എല്ലായിടത്തും എമ്പാടുമുണ്ടാകട്ടെ മുൻകാലത്ത് ഞാൻ നൽകിയ സന്ദേശത്തിൻ്റെ പരിസമാപ്തി നിങ്ങളാണ് കുറിക്കേണ്ടത് എൻ്റെ വജസ്സുകൾക്ക് ജീവൻ നൽകേണ്ടതും ഫലപ്രാപ്തി നൽകേണ്ടതും നിങ്ങളാണ് ഒന്നാമതായി സമർപ്പണത്തിനായി ഒരുങ്ങുമ്പോൾ ആത്മാ പൂർണ്ണമായും തുറവിയുള്ളതാകണം നമ്മുടെ നാദിയോടുള്ള സ്നേഹം ശരിക്കും അടിസ്ഥാനപരമായിരിക്കണം ഇത് പരിശുദ്ധമായതും മറ്റ് ലക്ഷ്യങ്ങളില്ലാത്തതുമായിരിക്കണം രണ്ടാമതായി ആത്മാവ് ദൈവവുമായുള്ള പൂർണ്ണ അനുരഞ്ജനം ആഗ്രഹിക്കണം സമർപ്പണ സമയത്ത് തന്നെ ഭാഗികമായി ലഭിക്കുന്നതാണ് കൂട്ടായ്മയുടെ വരം അനുരഞ്ജനമില്ലാതെ കൂട്ടായ്മ പരിപൂർണമാവുകയില്ല കാരണം കൃപയുടെ നീരുറവ അപ്പോൾ അടഞ്ഞിരിക്കും ആത്മാവിൻ്റെ അടുത്തെട്ടിൽ കൃപ പൂർണ്ണമായി സ്വീകരിക്കാൻ അനുരഞ്ജനം ആവശ്യമാണ് തീവ്രമായ അനുരഞ്ജനം ശക്തമായി കൃപ ലഭിക്കാൻ അത്യാവശ്യമാണ് മൂന്നാമതായി നമ്മുടെ നാദിയോടുള്ള സ്നേഹം പരിപോഷിപ്പിക്കുവാൻ ആത്മാവ് ഏകാന്തതയിലായിരിക്കണം അമ്മയുടെ സ്നേഹം വെളിപ്പെടുക ഏകാന്തതയിലാണ് ഫലപ്രാപ്തിയും അപ്പോൾ തന്നെ നാലാമതായി നമ്മുടെ ആത്മാവിൽ നിന്നും അമ്മ ആഗ്രഹിക്കുന്ന കാര്യങ്ങൾ നാം ഗ്രഹിക്കണം അമ്മയിൽ നിന്നും നാം ആഗ്രഹിക്കുന്നവ നമുക്കറിയാം അമ്മ ആഗ്രഹിക്കുന്ന കാര്യങ്ങൾ നാം ശ്രദ്ധിക്കാറില്ല പക്ഷേ ഇവയെപ്പറ്റി നമുക്ക് നല്ല ധാരണ ആവശ്യമാണ് സമർപ്പണത്തിൻ്റെ ഫലങ്ങൾ പുറപ്പെടുവിക്കുവാൻ ഇവ അറിഞ്ഞേ പറ്റൂ നമ്മുടെ ആത്മാവിൽ നിന്നും അമ്മയിലൂടെ ദൈവം ആവശ്യപ്പെടുന്നവ വ്യക്തമായി മനസ്സിലാക്കുവാൻ നാം പ്രാർത്ഥിക്കണം അമ്മയ്ക്ക് വേറിട്ട് ആഗ്രഹങ്ങളില്ല പ്രവൃത്തി പദം പരിപൂർണ വിശുദ്ധിയിലേക്ക് മുന്നേറുമ്പോൾ നാം ദൈവത്തെ ഏറ്റവും അധികമായി സ്നേഹിക്കാൻ ആഗ്രഹിക്കണം എല്ലാ വിശുദ്ധരും ദൈവത്തിന് നൽകുന്ന സ്നേഹത്തെക്കാൾ അധികമായി സ്നേഹിക്കാൻ ദൈവത്തിന് വേണ്ടി എല്ലാ രക്തസാക്ഷികളുടെയും സൗനത്തെക്കാൾ കൂടുതൽ സഹിക്കാൻ എല്ലാ ക്ഷതങ്ങളും വഹിക്കാൻ ശതമേൽപ്പിച്ചവരോട് ക്ഷമിക്കാൻ ഒരു ആത്മാൻ രക്ഷയ്ക്ക് വേണ്ടി എന്ത് ദുഃഖവും സഹിക്കാൻ പരസ്നേഹത്തെ പ്രതി ദാനധർമ്മങ്ങൾ ചെയ്യാൻ ഇത്തരം ആഗ്രഹാഭിലാഷങ്ങൾ വിശുദ്ധിയുടെ അഗ്നി നമ്മിൽ കത്തിക്കും ലാളിത്യവും വിശുദ്ധിയും ഉളവാക്കും സമർപ്പണത്തിൻ്റെ മൂലക്കല്ലുകളാണ് ഈ പുണ്യങ്ങൾ പ്രാർത്ഥന പരിസര കന്യകാമുറിയിൽ തന്നെ വിമല ഹൃദയമേ പൂണിലേക്കെൻ്റെ യാത്രയിൽ എന്നെ സഹായിക്കണമേ പുണ്യങ്ങളും വിശുദ്ധിയും ഞാൻ ആഗ്രഹിക്കട്ടെ ദൈവത്തിൻ്റെ നന്മയെ ഞാൻ ധ്യാനിക്കട്ടെ ദൈവം നൽകുന്ന കൃപകളെ കാണാത്തവർക്കായി എൻ്റെ ഹൃദയം തുറക്കാൻ ഇടയാക്കണമേ അമ്മയുടെ മുതലെ ഹൃദയത്തെ വേണ്ട വിധം സ്നേഹിക്കാതിരുന്ന എൻ്റെ കുറവിനു വേണ്ടി ദൈവത്തോട് മാപ്പപേക്ഷിക്കുന്നു അങ്ങയുടെ പുത്രൻ ആഗ്രഹിക്കുന്നത് പോലെ ഞാൻ മുഴുവനും ഈശോടെ താകാൻ എന്നെ ഈശ്വര ചേർത്ത് ഒന്നാക്കണമേ ആമ്മേ ഇന്നത്തെ വചനം സംഗീർത്തന പുസ്തകത്തിൽ നിന്ന് അൻപത്തൊന്നാം അധ്യായം പത്താം വാക്യം ദൈവമേ നിർമ്മലമായൊരു ഹൃദയം എന്നെ സൃഷ്ടിക്കണമേ ആ മീൻ അണുദിന പ്രാർത്ഥനകൾ ചൊല്ലുക ശിമിഷയ്ക്ക് സ്തുതി